രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഈസിലി ചെയ്യാൻ പറ്റുന്ന ഒരു 3 സ്റ്റെപ്പാണ് കേട്ടോ, സ്കിൻ കെയർ സ്റ്റെപ്പാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങളുടെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ അപ്പ് ആവാനും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി 3 സ്റ്റെപ്സാണ് കേട്ടോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിത. SimpleTips Malayalam ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങൾ ഇന്നത്തെ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഒരു 2500 റുപ്പീസ് വരുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്. അത് 10 പേർക്കാണ് കേട്ടോ. സോ നിങ്ങൾ എളുപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ഫേസിൽ ഇതുപോലെ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു കുറച്ച് ആയിട്ട് ഒരു സ്റ്റാർട്ടിങ് ഇതല്ല, കുറേ ആയതിനു ശേഷമുള്ള ഒരു ഇതാണ് കേട്ടോ പിഗ്മെൻറ്റേഷൻ്റെ. നോർമലി ചില ആൾക്കാർക്കൊക്കെ ഇതല്ലാണ്ട് തന്നെ ഒരു സ്റ്റാർട്ടിങ്ങിന് ചെറുതായിട്ട് ഈ കറുത്ത കുത്ത് പോലെയൊക്കെ ഫേസിൽ വരാറുണ്ട്. പിന്നെ ചിലർക്ക് മുഖക്കുരുവൊക്കെ വന്നിട്ട് പോയ സ്കാർസും സ്പോട്ട്സും ഒക്കെ ഉണ്ടാവും. പിന്നെ ചില ആൾക്കാർക്ക് ചിക്കൻ ബോക്സ് വന്നതിൻ്റെ, ചിലർക്ക് ഓപ്പൺ പോർട്സ്. സോ അങ്ങനെയുള്ളവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 3 സ്റ്റെപ്പ് സ്കിൻ കെയർ റൂട്ടീനാണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. മെയിനായിട്ട് നമുക്ക് ഇത് പല റീസൺസ് കൊണ്ട് ഉണ്ടാവാം. മെയിൻലി പെണ്ണുങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത് ചിലർക്ക് ഹോർമോണൽ ഇംബാലൻസും കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഉണ്ടാകാറുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഇത് സൺ ടാൻ, വെളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് വെയിൽ കൊണ്ടിട്ടാണ് മെയിനായിട്ടും പിഗ്മെൻറ്റേഷൻസ് വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഒരു പ്രോപ്പറായിട്ടൊരു സ്കിൻ കെയർ റുട്ടീൻ ഇതിന് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു ഏജും ഒന്നും ഇതിനൊരു മാറ്റർ അല്ല. ചില ആൾക്കാർക്ക് പണ്ടൊക്കെ എന്ന് പറയുന്നത് ഒരു 40s, after ഒരു 40s pigmentation normally ഫേസിൽ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ ചില ആൾക്കാർ എന്നോട് ഷെയർ ചെയ്യാറുള്ളത് ചെറിയ ചെറിയ കുത്തുകൾ പോലെ പിഗ്മെൻറ്റേഷൻ ഒരു 20s തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം ഇതൊരു മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പോകുമ്പോൾ SPF അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാത്തതും ഒക്കെ ഒരു റീസൺ ആണ് കേട്ടോ. അപ്പോൾ എന്തൊരു റീസൺ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് രാത്രി സമയത്ത്, കാരണം നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് കഴിയുമ്പോൾ നമ്മളുടെ ആ ഒരു ഉറങ്ങുന്നതിന് മുമ്പ്, കാരണം ഉറങ്ങുന്ന സമയത്താണ് സ്കിൻ ഏറ്റവും കൂടുതൽ റെസ്റ്റ് എടുക്കുന്ന ഒരു സമയം. ആ സമയത്തിന് മുന്നേ നമ്മൾ സ്കിന്നിനൊരു പ്രോപ്പർ ഒരു എന്താ പറയുക, കുറച്ച് സമയം നമ്മൾ അതിനെ ഒന്ന് പാമ്പർ ചെയ്യാനായിട്ട് കണ്ടെത്തുക. ഒരു 3 സ്റ്റെപ്സോ അല്ലെങ്കിൽ 2 സ്റ്റെപ്സിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ കെയർ റൂട്ടീൻ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാണ്ടിരിക്കാനും വന്ന് മാറാനുമായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ മസ്റ്റായിട്ടും നിങ്ങൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ആ ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മാറ്റാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് പേരും ഈ ഈസിലി നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നതാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലർക്ക് നാച്ചുറൽ റെമഡി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യണത്. സോ ഫസ്റ്റ് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കമ്പൽസറി ആയിട്ട് പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ ക്ലെൻസിങ്.
ഇപ്പോൾ ക്ലെൻസിങ്ങിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഭ്രമരയുടെ ബ്രൈറ്റനിങ് ഫേസ് വാഷാണ്. അപ്പോൾ ഇത് പ്യുവറായിട്ടും ഓറഞ്ചിൻ്റെ എസൻസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് സൺടാൻ മാറാനായിട്ടും അതുപോലെ ഒരു ബ്രൈറ്റനിങ് ഇഫക്റ്റൊക്കെ കിട്ടാനായിട്ട് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഒരുപാട് പേര് നല്ല റിവ്യൂസ് തന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആവുകയും ചെയ്യും. അതുപോലെ എക്സ്ട്രാ ഡേർട്ടും കാര്യങ്ങളും ഒക്കെ റിമൂവ് ആവും കേട്ടോ. അപ്പോൾ ആഫ്റ്റർ വാഷ് ഇതേ കണ്ടോ, ഒരു നല്ല ഗ്ലോയും ആ ഒരു ടാനൊക്കെ മാറി ഫേസ് നന്നായിട്ട് വരും. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്. ഒരുപാട് പേരും മിസ് ചെയ്യണ ഒരു സ്റ്റെപ്പാണ്, പക്ഷേ എല്ലാവരും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ അടുത്തത്. കാരണം ഒരു എക്സ്ട്രാ ക്ലീനിങ് ആണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം അപ്പോൾ ഭ്രമരിയുടെ ബ്രൈറ്റനിങ് ടോണറാണ് കേട്ടോ നെക്സ്റ്റ് സ്റ്റെപ്പ്. ശരിക്കും നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നവരല്ലെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭ്രമരയുടെ ബ്രൈറ്റനിങ് ടോണർ. ഇതും പ്യൂർലി ഓർഗാനിക് ആയിട്ടുള്ള കണ്ടൻസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ആ ഒരു ഫേസിൽ നമുക്ക് ആ ഒരു എക്സ്ട്രാ ഡേർട്ടും കാര്യങ്ങളും ഒക്കെ റിമൂവ് ആക്കി നല്ലതുപോലെ ഒരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ തരും. ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ തേർഡ് സ്റ്റെപ്പാണ് എൻ്റെ ഏറ്റവും അടിപൊളി റിജുവിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു step, papaya night cream. Consistency എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. അത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പപ്പായയാണ് മെയിൻ കണ്ടന്റ്, സോ ആൻറ്റി ഏജിങ്ങും കൂടിയാണ്. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ലൈറ്റ് മസാജ് മതി. അപ്പം ശരിക്കും ഉറങ്ങണതിന് മുമ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി 3 സ്റ്റെപ്പല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് പറ്റും. ദേ ആഫ്റ്റർ ഒരു ഫിനിഷാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ ആ ഒരു വ്യത്യാസവും കാര്യങ്ങളും നല്ലൊരു ഗ്ലോയും ഒക്കെ ഫീൽ ചെയ്യണുണ്ടല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്ന 3 സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ല, ഡിഫിക്കൽട്ടീസ് ഇല്ല, പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ചില ആൾക്കാർക്ക് സ്കിൻ ടൈപ്പ് ഏതാണെന്ന് പോലും അറിയാത്തവരുണ്ട്. സോ അല്ലെങ്കിൽ നിങ്ങളുടെ കൺസേൺസിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് വാട്സപ്പ് നിങ്ങളുടെ ആ ഒരു എന്താണെന്നുള്ളത് ഒന്ന് മെസ്സേജ് ചെയ്യുക, കൺസേൺസ് എന്താണെന്നുള്ളത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഞാൻ വാട്സപ്പിൽ തരാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഗിഫ്റ്റ് ഉണ്ട്, മസ്റ്റായിട്ടും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.